Hello friends, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കാണുന്ന, ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാൻ ഇങ്ങനെ എഴുതൂ എന്ന gratitude ജേർണലിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞു, ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞു. ആ ഒരു സന്തോഷത്തോടെ വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. gratitude ജേർണലിനെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നന്ദി പറയണം എന്ന് തോന്നുന്നത്, ഏത് ഫീലാണ് ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്, എഴുതുമ്പോൾ, gratitude ജേർണൽ എഴുതുമ്പോൾ എന്ത് ഫീലോടുകൂടിയാണ്, ഏത് ഫീലോടുകൂടിയാണ് നിങ്ങൾ എഴുതേണ്ടത് എന്നതിനെ കുറിച്ചാണ്. gratitude ജേർണലിങ്ങിനെ കുറിച്ചും thank you പറയുമ്പോൾ അത് നമ്മളിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു, ബെനിഫിറ്റ്സ് കൊണ്ടുവരുന്നു എന്നതിനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കിയത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലോ ഓഫ് അട്രാക്ഷൻ എന്നൊരു കോഴ്സിലൂടെയാണ്. അതായത് എൻ്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരായ ജോർജ് സാറും ഉണ്ണികൃഷ്ണ സാറും വഴിയാണ്. അക്കാഡമി പി എക്സ് എന്നാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. വളരെ വളരെ ഒരു നല്ലൊരു കോഴ്സായിരുന്നു. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു അത്. അതുമാത്രമല്ല, എൻ്റെ എൻ എൽ പി ട്രെയിനിങ്ങും അവിടെ തന്നെയായിരുന്നു. ഈ നിമിഷത്തിൽ ഞാൻ ജോർജ് സാറിനും ഉണ്ണികൃഷ്ണ സാറിനും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അക്കാഡമി പി എക്സിന്റെ കോഴ്സുകളിൽ, അതായത് law of attraction, N L P ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാനൊരു നമ്പർ തരാം, താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് നന്ദി പറയണമെന്ന് തോന്നുന്നത്, എന്ത് ഫീലാണ് നിങ്ങൾക്ക് ഉണ്ടായത്, എഴുതുമ്പോൾ എന്ത് ഫീലാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടേണ്ട ആ ഒരു ആശ്വാസവും സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മളത് gratitude ജേണലിൽ കൂടി എഴുതുന്നു, നന്ദി പറയുന്നു. പൈസ കൊണ്ടുള്ള സഹായം മാത്രമല്ല, ആളുകൊണ്ടുള്ള സഹായം, അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ടുള്ള സഹായം. ചില സമയത്ത് ചില വാക്കുകൾ നമ്മളെ അങ്ങോട്ട് ഉയർത്തി എഴുന്നേൽപ്പിക്കും. അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകുന്നത് ആ വാക്കുകളായിരിക്കും. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ എന്നൊക്കെ പറയുന്നത് നമുക്കൊരു വലിയൊരു ആശ്വാസമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ആ സമയത്ത് നമ്മുടെ ഇമോഷൻസ് എന്തായിരിക്കും? വളരെ ആശ്വാസം, സമാധാനം, സന്തോഷം, ഇതെല്ലാമായിരിക്കും. അപ്പൊ എത്രയെത്ര വാക്കുകളാണ്, എത്രയെത്ര കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഓടി വരിക. നന്ദി എന്ന ആ ഒരു തോന്നൽ, ആ ഒരു ഫീൽ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളിലാണ്. ഈ ഒരു ഇമോഷൻസ്, ആശ്വാസം, സമാധാനം, സന്തോഷം, ഈ ഒരു ഇമോഷൻസ് നമ്മളിൽ വരുമ്പോഴാണ് നന്ദി പറയണം എന്ന ആ ഒരു തോന്നൽ നമുക്കുള്ളിൽ ഉണ്ടാകുന്നത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടേണ്ട ആ ഒരു ആശ്വാസവും സമാധാനവും സന്തോഷവും നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മളത് gratitude ജേണലിൽ കൂടി എഴുതുന്നു, നന്ദി പറയുന്നു. ഇനി എന്ത് ഫീലാണ് ആ സമയത്ത് നമ്മൾക്കുണ്ടാവുക? ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു സന്തോഷത്തിന്റെയും ഫീലാണ് നമുക്ക് ആ സമയത്ത് ഉണ്ടാവുക. മൂന്നാമത്തെ ചോദ്യം, എഴുതുമ്പോൾ എന്ത് ഫീലായിരിക്കണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത്?
അതായത് നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നു, നല്ല രുചിയുള്ള, നമുക്ക് നല്ല വിശക്കുന്ന സമയത്ത് നമുക്കൊരു ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടുന്നു. ആ സമയത്ത് നമുക്ക് ആ നമ്മുടെ ഇമോഷൻസ് എന്തൊക്കെയായിരിക്കും? നന്നായി വിശന്നിരിക്കുന്ന സമയത്താണ് ആ ഭക്ഷണം കിട്ടിയത്. അത് ഉണ്ടാക്കി തന്ന ആൾ എത്ര സ്നേഹത്തോടെയാണ് നമുക്ക് തന്നത്. ആ ഭക്ഷണത്തിന്റെ രുചി, ആ സമയത്തുള്ള സന്തോഷം, ഇതെല്ലാം നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് gratitude ജേണലിൽ എഴുതുമ്പോൾ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്കുണ്ടായ സന്തോഷം, ആ ഒരു ആശ്വാസം, ആ ഒരു സ്നേഹം, അതെല്ലാം ഒന്നുകൂടി നമ്മളിൽ കൊണ്ടുവന്നിട്ട് വേണം, ആ ഒരു ഇമോഷൻസ്, പോസിറ്റീവ് ഇമോഷൻസ് നമ്മളിൽ കൊണ്ടുവന്നിട്ട് വേണം thank you എന്ന് എഴുതുവാൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, thank you എന്ന ജേണലിൽ എഴുതുമ്പോൾ ഇമോഷൻസോട് കൂടിയാണ് നമ്മൾ എഴുതേണ്ടത്. Thank you thank you എന്ന് നമ്മൾ ഒരു പേപ്പറിൽ എഴുതുന്ന പോലെയല്ല നമ്മൾ എഴുതേണ്ടത്. ആ ഒരു ഇമോഷൻസ്, നന്ദിയുടെ ഇമോഷൻസ്, സന്തോഷത്തിന്റെ ഇമോഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ട് വേണം അത് എഴുതുവാൻ. അപ്പോഴാണ് നമുക്ക് അതിന്റെ ബെനിഫിറ്റ്സ് കൂടുതലായി ലഭിക്കുക. നമ്മൾ എഴുതുന്ന ഈ ഓർമ്മകളെല്ലാം, ഈ ഇമോഷൻസ് എല്ലാം നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ രത്നങ്ങൾ പോലെ ജ്വലിച്ചുകൊണ്ടിരിക്കും. Thank you പറഞ്ഞെഴുതുന്ന സമയത്ത് നമ്മൾ അപ്രിസിയേഷന്റെ ഭാഗം കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഒരാൾ നമുക്ക് സഹായിക്കുന്നു, പൈസ കൊണ്ട് സഹായിക്കുന്നു. അപ്പോൾ thank you ആ വ്യക്തിയെക്കുറിച്ച്, ഇന്ന വ്യക്തി എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിച്ചു എന്ന് thank you മാത്രം എഴുതാതെ, എനിക്ക് ആവശ്യമുള്ള സമയത്ത് എനിക്ക് പൈസ തന്ന് സഹായിച്ച അദ്ദേഹത്തിന്റെ നല്ല മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. അതുമാത്രമല്ല, ശരിക്കും ആ ഒരു കരുണ, ദയ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്നെ ഇങ്ങനെ സഹായിക്കാൻ മനസ്സ് വന്നത്, thank you പറയുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച്, നമ്മൾ നമ്മളെ സഹായിച്ച വ്യക്തിയെക്കുറിച്ച് കുറച്ച് ഒരു ഒന്ന് രണ്ട് വാക്കുകൾ കൂടി ആഡ് ചെയ്യുമ്പോൾ അത് വളരെ വളരെ നല്ലതാണ്. അതാണ് നമ്മളിവിടെ അപ്രിസിയേഷൻ എന്നുകൂടി ഉദ്ദേശിച്ചത്. ഇങ്ങനെ നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകുകയും നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ കുറഞ്ഞു കുറഞ്ഞ്, സങ്കടങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് അങ്ങനെ ഇല്ലാതെയാവുകയും ചെയ്യും. gratitude ജേണൽ എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളായിരിക്കും എഴുതാനുണ്ടാവുക. നമുക്ക് അൺലിമിറ്റഡ് ആയി നമ്മൾ എഴുതി തുടങ്ങും. കാരണം നമ്മുടെ ശ്രദ്ധ പോസിറ്റീവ് കാര്യങ്ങളിൽ മാത്രമായിരിക്കും. ഇനി എപ്പോഴെങ്കിലും നെഗറ്റീവ് ചിന്തകൾ വരികയാണെങ്കിലോ അപ്പോൾ തന്നെ പുസ്തകത്തിൽ ഒരു പത്ത് പോസിറ്റീവ് കാര്യങ്ങൾ എഴുതുക. Thank you പറഞ്ഞുകൊണ്ട് പത്ത് പോസിറ്റീവ് കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ എഴുതുക. ഉടൻ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, എഴുതി തീരുമ്പോഴേക്കും നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ചിന്ത ഇല്ലാതെ ആയിട്ടുണ്ടാവും. ഇതാണ് പറയുന്നത്, നെഗറ്റീവ് ചിന്തകൾ വരുന്ന സമയത്ത് അവിടെ പോസിറ്റീവ് ചിന്തകളെ കൊണ്ട് നിറയ്ക്കുക എന്ന്. ഈ ഒരു ആശയം പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും റൈറ്ററുമായ ബോബ് പ്രോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കുറവുകൾ പറയുമ്പോൾ, കംപ്ലൈന്റ് പറയുമ്പോൾ അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഓർക്കാം, നമുക്കുള്ള നമുക്ക് ഓൾറെഡി ഉള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ഓർക്കാം. നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടെന്ന്. നമ്മുടെ കയ്യിലുള്ള അനുഗ്രഹങ്ങളുടെ നേർക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങളെ ഓർത്ത് നെഗറ്റീവായി സങ്കടപ്പെട്ട് നമുക്ക് നിൽക്കേണ്ടി വരില്ല. You become what you think എന്ന് പറയുന്നത് പോലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നന്ദി പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, gratitude ജേർണൽ എഴുതുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇമോഷൻസ്, ഫീലിങ്സ്. എഴുതുന്ന സമയത്ത് അതേ ഇമോഷൻസ് നമ്മൾ ഉള്ളിൽ കൊണ്ടുവന്ന് അത് കണ്ടിട്ട് വേണം നമ്മൾ എഴുതി തുടങ്ങുവാൻ. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കും, മിറാക്കിൾസ് തന്നെ സംഭവിക്കും. Thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യൂ.